ട്വൻറ്റി ഫോറിലെ ശ്രീകണ്ഠൻ നായരുടെ വി എസിൻ്റെ വിലാപയാത്രയ്ക്കിടയിലുള്ള നാവുപിഴയും കണ്ടു, പിന്നീടുള്ള മാപ്പു പറച്ചിലും കണ്ടു. സ്വാഭാവികം, മനുഷ്യന് പറ്റാവുന്ന തെറ്റാണ്, അംഗീകരിച്ചു കൊടുക്കാം. പക്ഷേ എന്താണ് ആ സംഭവിച്ചത് എന്ന് നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ?
അദ്ദേഹത്തിന് സുപരിചിതമായ രാജവീഥികളിലൂടെ ശാന്തനായ, ഒരുപക്ഷെ ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്പ കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ദർബാർ ഹാളിൽ ഇത് എത്തിച്ചേരുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഇതാണ് വി എസിൻ്റെ പേരിന് പകരം പിണറായിയുടെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിക്കുന്നിടത്തോളം ഗുരുതരമായിട്ടുള്ള നീതീകരിക്കാനാകാത്ത തെറ്റൊക്കെ തന്നെയാണ്. പക്ഷേ ലൈവിലിരിക്കുമ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ വെച്ചിട്ട് ഒരുപക്ഷെ നാവിൽ നിന്ന് വി എസ് എന്ന് വരേണ്ടടുത്ത് പിണറായി എന്ന് വന്നു പോയിട്ടുണ്ടാകാം, ഉൾക്കൊള്ളാവുന്നതാണ്. പക്ഷേ ഒരു പ്രശ്നം ചൂണ്ടിക്കാട്ടാനുള്ളത്, ഇക്കാര്യങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും? പല സന്ദർഭങ്ങളിലും വിവാദത്തിൽപ്പെടുത്തുന്നത് വാക്കുകളെ അടർത്തിയെടുത്തിട്ടാണ്. പറയുന്ന കാര്യങ്ങളിൽ നിന്ന് ആ വാക്കുകൾ കൂടി ചേരുമ്പോഴുണ്ടാകുന്ന അർത്ഥത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില വാക്കുകൾ മാത്രം അടർത്തിയെടുത്ത് മന്ത്രി ഇങ്ങനെ പറഞ്ഞു. എക്സാമ്പിൾ, മന്ത്രി വീണ ജോർജിൻ്റെ ഈ അടുത്ത കാലത്ത് കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിവാദം. അവർ പറഞ്ഞ കാര്യമൊന്ന്, പിന്നീട് മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് വേറൊന്ന്. ആ നിലയ്ക്ക് ഇതിനെ ഒന്ന് പരിഗണിച്ചാൽ ശ്രീകണ്ഠൻ നായർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ലേ? വല്ലാത്ത വിഷമം ഉണ്ടാകില്ലേ? താൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, പറയാൻ ഉദ്ദേശിച്ചതും നാവുപിഴയായി വന്നുപോയതും ഇങ്ങനെയാണെന്ന് പറയാം. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ സമൂഹം അത് അംഗീകരിക്കണം. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അവർ പറയാൻ ശ്രമിച്ചത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കവിടെ സംതൃപ്തി ഉണ്ടാകാറുണ്ടോ? ഏതെല്ലാം തരത്തിലുള്ള ചർച്ചകൾക്കാണ് നിങ്ങൾ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്? വൈകിട്ടത്തെ അന്തിച്ചർച്ചകൾ, ആ നാവ് പിഴയ്ക്ക് പുതിയ അർത്ഥതലങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. സ്വാഭാവികമായിട്ട് വേണമെങ്കിൽ പിണറായി വിജയനോടുള്ള നിങ്ങളുടെ മനസ്സിലെ അസംതൃപ്തിയാണെന്ന് വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിച്ചെടുക്കാം, ഒരു സംശയവുമില്ല. ആ മനോഭാവത്തിൽ നിങ്ങൾ സംസാരിച്ചതാണെന്ന് വേണമെങ്കിലും നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ നാടിന് ഒരു മര്യാദയുണ്ട്. ആ മര്യാദ കൊണ്ട് അതിനെ അങ്ങനെ വളച്ചൊടിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സർവവിജ്ഞാന കോശമെന്നും അല്ലെങ്കിൽ തെറ്റ് പറ്റാത്തവരെന്ന് സ്വയം ചമഞ്ഞ് നടക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലെ പല ജഡ്ജിമാരും. അവർ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സ്വമേധയാ എൻ്റെ ഭാഗം പറയുമ്പോൾ ഒന്ന് നിങ്ങൾ കൃത്രിമ വിവാദം സൃഷ്ടിച്ചെടുക്കുന്ന പല സന്ദർഭങ്ങളിലും ഈ ആലോചന എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള ചോദ്യം കൃത്യമായി ഉന്നയിക്കുകയാണ്. ആ ചോദ്യത്തിന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ പറയുന്ന വാചകത്തെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ വളച്ചൊടിച്ചതിന് ശേഷം അങ്ങനെയല്ല പറഞ്ഞത്, മനഃപൂർവ്വം വിവാദമുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞത് തന്നെ എന്നുള്ള നിലയിലേക്ക് നിങ്ങൾ അതിനെ വഴിതിരിച്ച് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവസരങ്ങൾ മറ്റുള്ളവർക്ക് കൂടി കിട്ടും എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ഒരു പ്രതികരണം. പക്ഷേ ആ നിലയ്ക്ക് അതിനെ വ്യാഖ്യാനിക്കുന്നില്ല. പിഴവ് സംഭവിച്ചു എന്ന് തിരിച്ചറിഞ്ഞു അതിനെ തിരുത്താൻ കാണിച്ച മാന്യതയെ അഭിനന്ദിക്കുന്നു. പക്ഷേ ഈ ആനുകൂല്യം ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ കൂടി കാണേണ്ടതുണ്ട്. എനിക്ക് പറ്റിയതിനെ ഇങ്ങനെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറയുകയും എന്നാൽ നിങ്ങൾ ഉണ്ടാക്കിയ വിവാദത്തെ സംബന്ധിച്ച് ആരാണോ പറഞ്ഞ വ്യക്തി അയാൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചാലും നിങ്ങൾക്ക് വിശ്വാസം വരാതെ വീണ്ടും വീണ്ടും അതിനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് കൊണ്ടുപോകുന്ന രീതി വേണമെങ്കിൽ നിങ്ങളുടെ കാര്യത്തിലും അവലംബിക്കാനുള്ള അവസരങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടുമെന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അത് ആ രീതിയിൽ ചെയ്യാത്തത് പൊതുസമൂഹത്തിൻ്റെ മാന്യതയാണെന്ന് മാത്രമേ ശ്രീകണ്ഠൻ നായരെ ഓർമ്മിപ്പിക്കുന്നുള്ളൂ.